Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Edappatta Karinkalikavu Bhagavathi ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്ര നഗരം കീഴടക്കി. താളമേളങ്ങളുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന വേഷധാരികളുടെയും ഗജവീരന്റെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.
75 ദിവസത്തോളം നീണ്ടുനിൽക്കുന്ന മണ്ഡല ചുറ്റുവിളക്കിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് എടപ്പറ്റ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ഘോഷയാത്രയാണ് വർണ്ണാഭമായത്. വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിയോടെ ചോലക്കുളം വെൺമാടത്തിങ്ങൽ ബാലശാസ്ത ക്ഷേത്ര പരിസരത്ത് നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. ചെണ്ടമേളം, കാളിവേഷം, ഗണപതിവേഷം, താണ്ഡവം, ശിങ്കാരിമേളം, തമ്പോല, തിറ എന്നിവയുടെയും ഗജവീരന്റെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. ഈ മാസം 24-നാണ് കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് തുടക്കമായത്. തുടർന്നുള്ള ദിവസങ്ങളിലായി നൃത്തനൃത്യങ്ങൾ, തായമ്പക, ലളിത സഹസ്രനാമ ലക്ഷാർച്ചന, നാടൻപാട്ട് തുടങ്ങിയ വിവിധ പരിപാടികൾ നടന്നിരുന്നു. News bureau, Melattur.